പഹൽഗാമിൽ പൊലിഞ്ഞ ഭാരതീയന്റെ ചോരയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കും ധീരസൈനികർക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ഭാരതീയജനതാപാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി. പഹൽഗാമിലെ സിന്ദൂരം മായ്ക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന്, അവിടെ വീണ ഭാരതീയന്റെ ചോരയ്ക്ക് തീമഴ കൊണ്ട് മറുപടി കൊടുത്ത നമ്മുടെ പ്രധാനമന്ത്രിക്കും ധീര സൈനികർക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ബുധനാഴ്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടുങ്ങല്ലൂർ മണ്ഡലം ഓഫീസ് പരിസരത്ത് നിന്ന് പ്രകടനം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷം വഹിച്ച പരിപാടി ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരതീയജനതാപാർട്ടി എടവിലങ്ങ് മണ്ഡലം president Prince Thalassery, K R Vidyasagar, P S Anilkumar, T S Sajeevan, T J Jemmy, Vineetha Tinku എന്നിവർ നേതൃത്വം നൽകി.
ഭാരതമണ്ണിനെ സംരക്ഷിക്കും. കാലപുരിക്കയച്ചവരെ, കാലപുരിക്ക് നയിച്ചവരെ, ധീരന്മാരാം സോദരരെ, ധീരന്മാരാം സൈനികരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.